ഡോറ് തുറന്നിറങ്ങിയ ആളെ കണ്ടതും ഞാനും അന്നയും ഞെട്ടി. പ്രേം സാർ. എൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. അമ്മു, അപ്പൊ പ്രേം സാറാണോ സുമിത്രാൻ്റിയുടെ മകൻ കിച്ചു? ഞാനൊന്നും മിണ്ടാതെ അന്നയെ നോക്കി നിന്നു. ഹരി, ഇതാണ് എൻ്റെ മൂത്ത മോൻ കിച്ചു. അപ്പോഴാണ് പുറകിൽ നിൽക്കുന്ന എന്നെയും അന്നയെയും പ്രേം സാർ കണ്ടത്. ഞങ്ങളെ കണ്ടതും ഞങ്ങളുടെ അതേ അവസ്ഥ തന്നെയാണ് ആ മുഖഭാവത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. ഇവരെന്താ ഇവിടെ? പരിചയപ്പെടാൻ മറന്നു. ഇതെൻ്റെ മൂത്ത മോൾ അമ്മു, ഇത് അവളുടെ കൂട്ടുകാരിയാണ് അന്ന. പിന്നെ അത് എൻ്റെ ഇളയ മകൻ അബി. അല്ല, മോൻ ഇവരെ മുൻപരിചയമുണ്ടോ? അത് അങ്കിൽ ഇവർ. അച്ഛേ, ഇത് ഞങ്ങളുടെ സാറാണ്. ഏ സാറോ? എന്തൊക്കെയാ ഇത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതേ അവസ്ഥയിലായിരുന്നു അമ്മയും അപ്പച്ചിയും കാർത്തിയുമെല്ലാം. എല്ലാവരും അകത്തോട്ട് വാ, എന്നിട്ട് സംസാരിക്കാൻ ബാക്കി. എല്ലാവരും കൂടെ ലിവിംഗ് റൂമിലേക്ക് വന്നിരുന്നു. അല്ല, അപ്പോൾ കിച്ചു ഡൽഹിയിലല്ലായിരുന്നോ? ഇല്ല അരി, ഇവൻ 2 മാസമായി നാട്ടിലുണ്ടായിരുന്നു. ഇവിടുത്തെ കോളേജിൽ ലെക്ചറായിട്ട് കയറിയതാ. ഇവനാണ് ഇവിടെയുള്ള ഫ്രണ്ട്സ് വഴി നമ്പരെല്ലാം തപ്പിപ്പിടിച്ചത്. അതേ അങ്കിൾ, അമ്മ പറഞ്ഞതനുസരിച്ച് ഞാൻ ഇവിടെ വന്ന് തിരക്കിയിരുന്നു. അങ്കിൾ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നതെന്നും ഇപ്പോൾ നിങ്ങൾ ഇവിടെയല്ല താമസമെന്നും അറിഞ്ഞു. എൻ്റെ ഒരു ഫ്രണ്ട് വഴി അവിടെ ബാങ്കിൽ നിന്നുമാണ് അങ്കിളിൻ്റെ നമ്പർ ഞാൻ കളക്ട് ചെയ്തത്. എന്നിട്ടെന്താ നീ എന്നെ കാണാൻ വരാതിരുന്നത്? അത് അമ്മയുടെ കൂടെ തന്നെ വരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാ ഇവർ വരുന്നവരെ കാത്തിരുന്നത്. അപ്പോ അമ്മു എൻ്റെ മകളാണെന്ന് മോൻ അറിയില്ലായിരുന്നോ? ഇല്ല അങ്കിൾ, ഇപ്പോൾ ആണ് ഞാനും അറിയുന്നത്. 2 മക്കളുണ്ടെന്നേ അറിയായിരുന്നുള്ളൂ. എന്തായാലും ഇത് വലിയൊരു സർപ്രൈസ് ആയല്ലോ. നിങ്ങൾ പോയി ഫ്രഷായി വരൂ, അപ്പോഴേക്കും ഞാൻ ഭക്ഷണം എടുക്കാം. അബി, ചേട്ടന്മാർക്ക് മുകളിലെ റൂം കാണിച്ചു കൊടുക്ക്. സുമിത്രേച്ചി, ദാ ആ റൂം ഉപയോഗിച്ചോളൂ. ഞാൻ അന്നയും കൂട്ടി നേരെ കുളപ്പടവിലോട്ട് പോയി. അന്നെ, എന്താ ഇതൊക്കെ? എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതേ അമ്മു, എന്ത് പെട്ടെന്നല്ലേ പ്രേം സാറ് നിന്റെ മുറച്ചെറുക്കനായേ? ഓ, നിന്നെ ഞാൻ, എൻ്റെ പൊന്നന്നെ, അല്ലേൽ തന്നെ ഇതൊക്കെ കണ്ട് മനുഷ്യൻ്റെ കിളി മൊത്തം പോയി നിൽക്കുവാ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വരല്ലേ അന്നെ, പ്ലീസ്. എന്താടി, ഞാനൊരു കാര്യമല്ലേ പറഞ്ഞേ? അവളോടൊരു കാര്യം പറച്ചിൽ. എന്തായാലും എനിക്കിപ്പോൾ സമാധാനമായി. എന്താ? അല്ല, രണ്ടാളും ഒരാളാണല്ലോ, അപ്പൊ പിന്നെ ഫൈറ്റ് ഒഴിവായല്ലോ. നീ എന്തൊക്കെയായി പറയുന്നേ? അല്ലേ, ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നീ മറന്നോ? ഓ ദേ അന്നെ, ഒന്ന് പോകുന്നുണ്ടോ നീ? ഇനി ഇങ്ങനെ വല്ലോം പറഞ്ഞ ദേ എടുത്ത് ഈ കുളക്കടവിലിടും ഞാൻ. അമ്മു ചേച്ചി. എന്താടാ? അല്ല, രണ്ടാളും ഇവിടെ ഇരിക്കുമായിരുന്നോ? ഞാൻ എവിടെയെല്ലാം നോക്കി. ദേ നിങ്ങളെ അമ്മ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു.
വാ അന്നേ. എന്നാലും ചേച്ചി, ഈ കിച്ചുവേട്ടനാണ് ചേച്ചിയുടെ കടുവ എന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല കേട്ടോ. എന്നാലും ചേട്ടൻ പാവാണല്ലോ. ഓ, അപ്പോഴേക്കും മോൻ അങ്ങോട്ട് ചാഞ്ഞോ? ഞാനൊരു കാര്യം പറഞ്ഞതാ, എനിക്കിഷ്ടമായി. രണ്ട് ചേട്ടന്മാരും നല്ല കമ്പനിയാണ്. ഓ, സമ്മതിച്ചു. ഇപ്പൊ മോൻ നടക്ക്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും പ്രേം സാറും കാർത്തിയും ഫുഡ് കഴിക്കാനെത്തിയിരുന്നു. എവിടെയായിരുന്നു രണ്ടും? അത് ആൻറ്റി, ഞങ്ങൾ അവിടെ കുളപ്പടവിലുണ്ടായിരുന്നു. ആ, ദാ വന്ന് ഭക്ഷണം കഴിക്കാനിരിക്ക്. അപ്പോഴേക്കും അപ്പച്ചിയും വന്ന് എന്നെ വിളിച്ച് അരികിലിരുത്തി. എൻ്റെ ഒപ്പം അന്നയും ഇരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. അമ്മു, ഒന്നിങ്ങ് വന്നേ. ദാ വരുന്നു ഗീതാമേ. ഞാൻ നേരെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ഒരു ട്രേയിലാക്കി ബൗളിൽ പായസം എടുത്തു വെക്കുമായിരുന്നു അമ്മ. എന്താണമ്മേ, എന്തിനാ വിളിച്ചേ? നീ ഇതുകൊണ്ട് അവർക്ക് കൊടുക്ക്. ശരി. ഞാൻ ട്രേയും എടുത്ത് നേരെ ഹാളിലോട്ട് ചെന്നു. എല്ലാവർക്കും പായസം കൊടുത്തു. പ്രേം സാറിനെ അവിടെ എങ്ങും കണ്ടില്ല. പ്രേം സാർ എവിടെ? ഞാൻ അപ്പച്ചിയോടായി ചോദിച്ചു. അപ്പോഴേക്കും കയ്യിൽ ഫോണും പിടിച്ചുകൊണ്ട് സാർ അങ്ങോട്ടേക്ക് വന്നു. ഞാൻ ട്രേ നീട്ടിയതും ബൗളെടുത്തു. അമ്മുമോളെ, നീ ഇവനെ സാറൊന്നും വിളിക്കണ്ട, അതൊക്കെ കോളേജിലല്ലേ. മോളിവനെ കിച്ചുവേട്ടാന്ന് വിളിച്ചാൽ മതി, അല്ലാതെ സാറൊന്നുമല്ല വീട്ടില്. ഇത് കേട്ട അന്നയാണ് നിന്ന് ചിരിക്കാൻ തുടങ്ങി. അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ പെട്ടെന്ന് അവൾ ചിരി നിർത്തി. കടുവ, ഞാൻ ഈ ലോകത്തെ അല്ല എന്ന ഭാവത്തിൽ പായസം കുടിക്കുക. ഓ, ഇനി അതിൻ്റെ കൂടെ കുറവേ ഉള്ളൂ കിച്ചുവേട്ടൻ പോലും. അല്ല, മോളെന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല അപ്പച്ചി, അത് ചിലപ്പോ പ്രേം സാറിന് ഇഷ്ടമായില്ല എങ്കിലോ എന്ന് കരുതിയാണ് ഞാൻ പ്രേം സാറെന്ന് വിളിക്കുന്നേ. ആണോടാ കിച്ചു, നിനക്കെന്തേലും പ്രോബ്ലം ഉണ്ടോടാ? ഏ, എനിക്കെന്ത് പ്രോബ്ലം? പൂജ അല്ല, അമ്മു അങ്ങനെ വിളിച്ചോട്ടെ. മഹാദേവ, ഈ കടുവ തന്നെയാണോ ഇങ്ങനെ പറയുന്നേ? ഞാൻ നോക്കിയപ്പോൾ അങ്ങേര് വീണ്ടും മുൻപത്തെ അതേ ഭാവത്തിലാണ്. കാർത്തി പെട്ടെന്ന് തന്നെ ഞങ്ങളുമായി കൂട്ടായി. അവൻ ഞങ്ങളുടെ ലെവലിന് പറ്റിയ കക്ഷി തന്നെയെന്ന് പെട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാർത്തി എഞ്ചിനീയറിംഗ് സെക്കൻഡ് ഇയറാണ് പഠിക്കുന്നത്. ഞാനും അന്നയും അബിയും കാർത്തിയും കൂടെ മുകളിൽ ബാൽക്കണിയിലിരുന്ന് കത്തിയടിക്കുമായിരുന്നു. അല്ല കാർത്തി, നിന്റെ ചേട്ടൻ എപ്പോഴും ഇങ്ങനെയാണോ? എങ്ങനെയാണോന്ന്? എന്താ അമ്മുവേച്ചി? അല്ല, എപ്പോഴും ഇങ്ങനെ മുഖത്തൊരു ലോഡ് പുച്ഛവും പിന്നെ ഈ കടുവയുടെ സ്വഭാവവും. ഞാൻ പറഞ്ഞു കഴിഞ്ഞതും കാർത്തി മുട്ടൻ ചിരി. എന്താടാ? അല്ല, അമ്മു ചേച്ചിയുടെ പ്രയോഗം കൊള്ളാം. നിനക്കത് മനസ്സിലായില്ലേ കാർത്തി? അമ്മു പ്രേം സാറിന് ഇട്ട പേരാണ് കടുവ എന്ന്. ബെസ്റ്റ്. എന്നിട്ട് കിച്ചുവേട്ടൻ അറിയുമോ? അറിയില്ല എൻ്റെ പൊന്നു മോനെ, നീ പോയി ചെന്ന് പറയാതിരുന്നാ മതി. അല്ല, ശരിക്കും നിങ്ങൾ തമ്മിൽ എന്താ പ്രോബ്ലം? പ്രോബ്ലമേ ഉള്ളൂ, അത് ഞാൻ പറയാം. അന്നേ വേണ്ട. ഹാ, എന്താ അമ്മു ചേച്ചി, എന്നോടല്ലേ? അന്ന ചേച്ചി പറ. അന്നയും അബിയും കൂടി ചേർന്ന് ഞങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ച മുതൽ സകലതും വള്ളിപുള്ളി വിടാതെ വിവരിച്ചു കൊടുത്തു. കാർത്തിയാണ് ഇതെല്ലാം കേട്ട് അന്തം വിട്ട് നിൽക്കുക. ഇതൊരു സംഭവ ബഹുലമായ കഥയാണല്ലോ. എന്തായാലും ലാസ്റ്റ് ഡേ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. കാർത്തിയാണ് ചിരിയോട് ചിരി. സത്യം പറഞ്ഞ പണ്ട് മുതലേ എനിക്ക് എൻ്റെ പപ്പയേക്കാൾ പേടി കിച്ചുവേട്ടനെയാ. പക്ഷെ വെറും പാവമാ, നല്ല സ്നേഹാണ്. അതെ അതെ, നല്ല സ്നേഹാ.
എല്ലാം ഇവിടെ കഥയും പറഞ്ഞിരിക്കുവാ. ആർക്കും അത്താഴമൊന്നും വേണ്ടേ? ദാ വരുന്നു ആന്റി. അന്നേ, നിന്റെ പപ്പ ഹരിയേട്ടനെ വിളിച്ചിരുന്നു. നിന്നെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു. അയ്യോ, ഫോൺ റൂമിലാണ് ആന്റി, ചാർജ് ചെയ്യാൻ വെച്ചതാണ്, ഞാൻ മറന്നുപോയി. എന്നാ എല്ലാവരും താഴോട്ട് വാ. കാർത്തിമോനെ കിച്ചനെ വിളിച്ചിട്ട് വാ. ശരി ആന്റി. അമ്മു, നിങ്ങൾ താഴോട്ട് പൊക്കോ, ഞാനിപ്പോ പപ്പയൊന്ന് വിളിച്ചിട്ട് ഇപ്പോ വരാം. ശരി, വേഗം വരണേ. ഓക്കെടാ മുത്തേ. അതും പറഞ്ഞ് അന്ന അവിടെ നിന്നും പോയി. അത്താഴമെല്ലാം കഴിഞ്ഞ് വീണ്ടും കുറേ നേരം ഞങ്ങൾ നാലുപേരും വർത്താനമൊക്കെ പറഞ്ഞ് ഉറങ്ങാൻ പോയി. കുറേ നേരം തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ടും എനിക്കാണെ എന്തോ ഉറക്കം വരുന്നില്ല. അന്നയാണെ നല്ല ഉറക്കത്തിലാണ്. ഞാൻ പതിയെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി ബാൽക്കണിയിലേക്ക് പോയി. ആകാശത്ത് പൂർണ്ണചന്ദ്രൻ നിലാവ് പൊഴിച്ചു നിൽക്കുന്നു. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. പെട്ടെന്ന് പുറകിൽ ഒരനക്കം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. എന്താടി, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ഈ പാതിരാത്രി ഇവിടെ വന്നു നിൽക്കുന്നു. അല്ല, ഈ പറയുന്ന ആൾക്ക് ഉറക്കമില്ലേ? അതോ ഇങ്ങനെയാണോ തൻ്റെ ഉറക്കം? താനെന്നോ? ഞാൻ നിന്റെ സാറാണ്, അത് മറക്കണ്ട. ആ, സാറും കുട്ടിയുമൊക്കെ അങ്ങ് കോളേജിൽ. രാവിലെ സുമിത്രാപ്പച്ചി പറഞ്ഞത് കേട്ടില്ലേ? ഒരു കാര്യം ഇപ്പോഴേ പറഞ്ഞേക്കാം, കോളേജിൽ വെച്ച് നീ എൻ്റെ അങ്കിളിൻ്റെ മകളാണെന്ന് പറഞ്ഞ് കൂടുതൽ അധികാരമൊന്നും വേണ്ട, കേട്ടല്ലോ? ഓർമ്മയിൽ വെച്ചോ നീ. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എൻ്റെ അപ്പച്ചിയുടെ മോനാണെന്ന് പറഞ്ഞ് കൂടുതൽ ഭരണം വേണ്ട. അപ്പൊ ശരി കിച്ചുവേട്ടാ, മോൻ ഇവിടെ നിന്ന് കാറ്റുകൊള്ള്. മുഖത്തൊരു ലോഡ് പുച്ഛവും നിറച്ച് ഞാൻ തിരിഞ്ഞു നടന്നു. നിന്നെ ഞാൻ കാണിച്ചു തരാം കാന്താരി. ഓ ആയിക്കോട്ടെ, I am waiting. തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. കാന്താരി. സത്യം പറഞ്ഞ ഇന്ന് ഇവളെ ഇവിടെ കണ്ടപ്പോ ശരിക്കും ഞെട്ടി. ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഒരിക്കലും കരുതിയതല്ല. അമ്മു ഹരി അങ്കിളിന്റെ മകൾ. സത്യം പറഞ്ഞ അങ്കിളിന്റെ ഫാമിലിയെ പറ്റി ശരിക്കും തിരക്കേണ്ടതായിരുന്നു. അങ്ങനെയെങ്കിൽ അമ്മു ഹരിയങ്കിളിന്റെ മകളാണെന്ന് നേരത്തെ അറിയാമായിരുന്നു. ഇനി പറഞ്ഞിട്ടെന്താ, അല്ലേലും നല്ല ബുദ്ധിയൊന്നും തോന്നില്ലല്ലോ. എന്തായാലും കാര്യങ്ങളെല്ലാം ഒരു തീരുമാനമായി. ഇവൾ അമ്മുവിനെ ദൈവം എനിക്ക് വിധിച്ചത് തന്നെയാ അല്ലേ? സ്വപ്നത്തിൽ പോലും കരുതാത്ത കാര്യങ്ങളല്ലേ നടന്നത്. അറിഞ്ഞോ അറിയാതെയോ ആദ്യം അവളെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്നു. ഇപ്പോതാ ഇങ്ങനെയും. എന്തൊരു സുഖമാ ഇവിടെ ഇങ്ങനെ കാറ്റും കൊണ്ട് ആകാശത്ത് പൂർണ്ണചന്ദ്രന്റെ ഭംഗിയും ആസ്വദിച്ച് നിൽക്കാൻ. ചുമ്മാതല്ല ഈ നേരമായിട്ടും അവൾ ഇങ്ങനെ ഇവിടെ കുറ്റിയടിച്ച് നിന്നത്. അമ്മൂ, അമ്മൂ, എന്താടി കിടന്ന് വിളിച്ചു പോകുന്നേ? അല്ല, നീ എന്താ രാവിലെ തന്നെ ഇവിടെ വന്ന് നിൽക്കുന്നേ? ചുമ്മാ. അല്ല, നീ റെഡിയാവുന്നില്ലേ അമ്പലത്തിൽ പോകാൻ? ആ, ഞാൻ റെഡിയാവാൻ പോവാണ്. നീ ഇല്ലേ? നീ റെഡിയായോ? ഞാൻ റെഡിയായി ഇപ്പോ വരാം. രാവിലെ തന്നെ അമ്പലത്തിൽ പോവാൻ റെഡിയായി താഴോട്ട് ചെന്നപ്പോൾ എല്ലാവരും റെഡിയായി നിൽപ്പുണ്ട്. പതിയെ എൻ്റെ മിഴികൾ തേടിയത് അമ്മുവിനെയാണ്. അമ്മു അന്നയും താഴോട്ട് വന്നിട്ടില്ല. അമ്മു, ഇതുവരെ രണ്ടാളും റെഡിയായില്ലേ? ഒന്ന് വേഗം വാ പിള്ളേരെ, നേരം വൈകുന്നു. ദാ വരുന്നു ഗീതാമേ. അന്നയുടെ പുറകെ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന അമ്മുവിനെ കണ്ടതും കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. ആ വേഷത്തിൽ അവൾ അതിയായ സുന്ദരിയായിരുന്നു. അമ്മു ചേച്ചി പൊളിച്ചു. Thank you Karti. അപ്പച്ചിയുടെ മോള് നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ട്. ഓ പിന്നെ, പാടത്ത് വെക്കണ കോലം പോലെ ഉണ്ട്.
ഞാൻ പതിയെ അവൾ മാത്രം കേൾക്കാൻ പാകത്തിൽ അവളോടായി പറഞ്ഞു. പെണ്ണെന്നെ ദഹിപ്പിച്ചൊരു നോട്ടം നോക്കി. മുഖത്തൊരു ലോഡ് പുച്ഛവും ഫിറ്റ് ചെയ്ത് ഒറ്റ പോക്ക്. സത്യം പറഞ്ഞ എനിക്ക് ചിരിയാണ് വന്നത്. ഇതൊക്കെ കാണാൻ വേണ്ടിയാ മുൻപേ അവളോട് അങ്ങനെ പറഞ്ഞത്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ എൻ്റെ കാറിൽ വരാം. നിങ്ങൾ പിള്ളേരെ എല്ലാവരും കൂടെ കിച്ചുമോനെ കാറിൽ വാ. അന്ന, നമുക്ക് അച്ചയുടെ കൂടെ പോവാം. അതെന്താ, നമുക്ക് ഇതിൽ പോവാം. അബിയും കാർത്തിയും എല്ലാം ഇതിലല്ലേ. അവന്മാരുണ്ടേ പിന്നെ പറയണോ, അതല്ലേ രസം. അത് തന്നെ. അമ്മു ചേച്ചി, അന്ന ചേച്ചി വാ, വന്ന് കേറ്. ദാ വരുന്നു കാർത്തി. അന്ന എൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കാറിൽ കയറി. അല്ല, എന്തായിരുന്നു രണ്ടുപേരും കൂടെ കാര്യമായ എന്തോ ഡിസ്കഷനായിരുന്നല്ലോ. അതടാ, നിന്റെ കിച്ചുവേട്ടന് എങ്ങനെ പണി കൊടുക്കാമെന്നായിരുന്നു ചർച്ച. എന്നാ എന്നെ കൂടെ വിളിക്കണ്ടായിരുന്നോ? നല്ല നല്ല ഐഡിയാസ് ഞാൻ പറഞ്ഞു തരില്ലേ നിങ്ങൾക്ക്? കൊള്ളാം, നല്ല അനിയൻ, ഇങ്ങനെ തന്നെ വേണം. പിന്നെ ഞാനൊരു സംഭവമാണ് ചേച്ചി. ഉവ്വ ഉവ്വ്, നിന്ന് വാചകം അടിക്കാതെ അങ്ങോട്ട് കേറി ചെക്ക. ഞാനും അന്നയും കാർത്തിയും പുറകിലും അബി മുന്നിലായും കേറി. ഇടയ്ക്ക് കണ്ണാടിയിലൂടെ പ്രേം സാർ അല്ല കിച്ചുവേട്ടൻ എന്നെ നോക്കുന്നുണ്ട്. മുഖത്തെപ്പോഴുമുള്ള പുച്ഛഭാവം. ഞാനും തിരിച്ച് അതേ ഭാവത്തിൽ നോക്കി മുഖം തിരിച്ചു. പുറത്തെ കാഴ്ചകൾ ആസ്വദിച്ചിരുന്നു. അന്നയും കാർത്തിയും കൂടെ കാര്യമായ ചളിയടിക്കൽ നടത്തുക രണ്ടുപേരും. അങ്ങനെ അമ്പലത്തിലെത്തി ഞങ്ങളെല്ലാവരും അകത്ത് കയറി. എന്നാലും എൻ്റെ മഹാദേവ, എന്തൊക്കെയായി കുറേ മണിക്കൂർ കൊണ്ട് നടന്നത്? അല്ലേലും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോ ട്വിസ്റ്റും പണികളും എനിക്ക് തരാനാണല്ലോ ഇപ്പോൾ പ്രധാന ഹോബി. അല്ല, ഇതൊക്കെ ഞാൻ ആരോടായി പറയുന്നേ? വീണ്ടും അടുത്ത പണിക്കുള്ള പ്ലാനിങ് ആയിരിക്കുമല്ലോ. അമ്മു എന്തോ കാര്യമായ പരാതി പറച്ചിലാണെന്ന് തോന്നുന്നു. കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ടിപ്പോ. എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് അന്ന് അവളെ ഇതുപോലെ അമ്പലത്തിൽ വെച്ച് കണ്ടതാണ്. അന്നും ഇതുപോലെ തന്നെയായിരുന്നു കാന്താരി. അവളുടെ മുഖഭാവം കണ്ടിട്ട് പരാതി എന്നെ പറ്റി തന്നെയാവും, അല്ലാതെ ആരെ പറ്റി പറയാൻ. എൻ്റെ ഭഗവാനെ, നിന്റെ ഈ പ്രിയ ഭക്തയെ എനിക്ക് തന്നെ തന്നേക്കണേ, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. കണ്ണു തുറന്നതും എൻ്റെ തൊട്ടരികിൽ നിൽക്കുന്ന കിച്ചുവേട്ടനെയാ കണ്ടത്. ബാക്കി എല്ലാവരും എവിടെ? അവർ തൊഴുത് പുറത്തേക്കിറങ്ങി. ഞാൻ ചുറ്റും നോക്കുന്നത് കണ്ടതും കിച്ചുവേട്ടൻ പറഞ്ഞു. ഞാൻ വീണ്ടും മഹാദേവനെ നോക്കി തൊഴുത് കിച്ചുവേട്ടൻ്റെ കൂടെ പുറത്തോട്ടിറങ്ങി. അല്ല അമ്മു, കഴിഞ്ഞോ നിന്റെ പരാതി പറച്ചിൽ? ആ, തൽക്കാലം കഴിഞ്ഞു. ആ, നീ എല്ലാം പറഞ്ഞു തീർക്കട്ടെ എന്ന് കരുതിയാ നിന്നെ ശല്യപ്പെടുത്താതെ ഞാനിങ്ങോട്ട് പോന്നത്. ചേച്ചിമാരെ വാ, നമുക്കൊരു സെൽഫി എടുക്കാം. ദാ വരുന്നു കാർത്തി. ഓ കിച്ചുവേട്ടാ, അമ്മ ചേച്ചിയുടെ അടുത്ത് നിൽക്ക്, ഇന്നാലല്ലേ കിട്ടൂ. ഓ നിന്റെ ഒരു കാര്യം. കണ്ടോ, ഇപ്പോൾ ഓക്കെയായി. Smile please. Karti നല്ല അടിപൊളിയായിട്ട് തന്നെ ഫോട്ടോ എടുത്തു. കാർത്തിയേട്ടാ, എനിക്ക് സെൻഡ് ചെയ്യണേ. ചെയ്യാം അബി, ആദ്യം ഞാൻ ഇതൊന്ന് സ്റ്റാറ്റസ് ഇടട്ടെ. കാർത്തി, എനിക്കൂടെ സെൻഡ് ചെയ്യണേ. ചെയ്യാം എൻ്റെ അന്ന ചേച്ചി. അല്ല, അമ്മ ചേച്ചിക്ക് വേണ്ടേ? വേണമെങ്കിലും വേണ്ടെങ്കിലും ഞാൻ സെൻഡ് ചെയ്തേക്കാമേ. അല്ല അമ്മു, ഇന്ന് രണ്ടും എന്തായിരുന്നു കഥകളി?
നീ എന്തായി പറയുന്നേ? അല്ല, വണ്ടിയിൽ വെച്ച് ഞാൻ കണ്ടു. എന്ത്? ചിലരുടെ കഥകളി. നിനക്ക് ഭ്രാന്താണ്. സത്യം പറയാലോ അമ്മു, നീയും സാറും അമ്പലത്തിൽ നിന്ന് ഒരുമിച്ച് ഇറങ്ങി വരുന്നത് എന്ത് ചേർച്ചയായിരുന്നു എന്നറിയാമോ? ശരിക്കും മെയ്ഡ് ഫോർ ഈച്ച് അതർ ആയിരുന്നു. ദേ അന്നെ, ഇങ്ങനെ പോയോ മിക്കവാറും എൻ്റെ ചേട്ടായി വിധവനാവും. ഇങ്ങനെ പോയോ മിക്കവാറും ഞാൻ നിന്നെ കൊല്ലും. നല്ല ബെസ്റ്റ് പ്രയോഗം, വിധവൻ. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുവാണോ? എന്താ കാർത്തി, വാ നമുക്കവിടെ ബാൽക്കണിയിൽ പോയിരിക്കാം. ഇതാരുടെയാ അമ്മു ചേച്ചി ഈ ഗിത്താറ്? അത് എൻ്റെയാണ് കാർത്തി. വാവ്, ചേച്ചി ഗിത്താർ വായിക്കുവോ? ഇതൊക്കെ ആയിട്ടാണോ ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നേ? അല്ലടാ, ഇതെനിക്ക് ആദ്യമായി കിട്ടിയ ഗിറ്റാറാണ്. അച്ചച്ചൻ്റെ ഗിഫ്റ്റ്. ഇത് ഞാൻ ഇവിടെ തന്നെ സൂക്ഷിച്ചു വെച്ചതാണ്, അല്ലാതെ വീട്ടിൽ നിന്ന് കൊടുന്നതല്ല. ഇതൊന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാമോ ചേച്ചി? അതിനെന്നാ, പിന്നെ ആവട്ടെ. വാക്കല്ലേ, അതോ പറ്റിക്കോ? വാക്ക് പോരെ? മതി, എന്നാ വാ. നിങ്ങൾ നടന്നോ, ഞാൻ ഇച്ചായന് കോൾ ചെയ്തിട്ട് ഇപ്പോൾ വരാം. ശരി, പിന്നെ പഞ്ചാര അടിച്ച് ടൈം കളയാതെ പെട്ടെന്ന് വരണേ. ഓ, ഉത്തരവ്. ഞാനും കാർത്തിയും ചെന്നപ്പോൾ അബിയും കിച്ചുവേട്ടനും കൂടെ ഭയങ്കര ചിരിയും കളിയുമാണ്. ഓ, ഈ കടുവയ്ക്ക് ഇങ്ങനെ ചിരിക്കാനൊക്കെ അറിയോ? അപ്പോഴേക്കും അന്നയും വന്നു. എന്തൊരു ബോറാണല്ലേ കാർത്തിയേട്ടാ, ഒരു എൻ്റർടൈൻമെൻറ്റുമില്ല. അബി, ഈ ബോറടി മാറ്റാൻ അമ്മു ചേച്ചിയും കിച്ചുവേട്ടനും വിചാരിച്ചാൽ മതി. മഹാദേവ, ഈ കുരിപ്പിനി എന്ത് പണിയാണോ ഒപ്പിക്കാൻ പോകുന്നേ? അതെങ്ങനെയാ? അമ്മ ചേച്ചി ഗിറ്റാർ വായിക്കും ഇല്ലേ? അതെ. അതുപോലെ കിച്ചുവേട്ടൻ നന്നായി പാടും. ഇങ്ങേർക്ക് പാടാനും അറിയോ? ചേച്ചി ഗിറ്റാർ പ്ലേ ചെയ്യും, കിച്ചുവേട്ടൻ പാടും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അയ്യവാ, പൊള്ളി ഐഡിയ. കാർത്തി, നിനക്ക് വേറെ പണിയില്ലേ? എനിക്കെങ്ങും വയ്യ, നീ ഒന്ന് പോയേ. എൻ്റെ പൊന്നു ചേട്ടനല്ലേ, ഇങ്ങനെ ജാടയിടല്ലേ, പാടുന്നേ. അതെ ചേട്ടാ, പാട്. അബി കൂടി കാർത്തിയെ സപ്പോർട്ട് ചെയ്തു. കാർത്തി വേണ്ട, എനിക്കും പറ്റില്ല. ദേ അമ്മു ചേച്ചി, എനിക്കിപ്പോ അല്ലേ ഗിറ്റാർ വായിച്ചു കേൾപ്പിക്കാന്ന് വാക്ക് പറഞ്ഞേ, എന്നിട്ട് വാക്ക് മാറ്റുന്നോ? അമ്മു അവൻ്റെ ആഗ്രഹമല്ലേ. അന്നെ അത് വേണ്ട, നിങ്ങളൊന്നും പറയണ്ട. ഞാൻ പോയി പെട്ടെന്ന് ഗിറ്റാർ എടുത്തോണ്ട് വരാം. അമ്മ ചേച്ചി ഗിറ്റാർ പ്ലേ ചെയ്യും, കിച്ചുവേട്ടൻ പാടും. ഇവൻ്റെ ഒരു കാര്യം, പെട്ടു, ഇനി രക്ഷയില്ല. ഞാൻ സമ്മതം അറിയിച്ചു. കിച്ചുവേട്ടനും മനസ്സില്ലാ മനസ്സോടെ സമ്മതം പറഞ്ഞു. കാർത്തി പോയി ഗിറ്റാർ എടുത്തോണ്ട് വന്നു. പതിയെ എൻ്റെ വിരലുകൾ ഗിറ്റാർ മീട്ടാൻ തുടങ്ങി. എൻ്റെ മുഖത്ത് നോക്കിയാണ് കിച്ചുവേട്ടൻ പാടുന്നേ. കിച്ചുവേട്ടൻ പാടിക്കഴിഞ്ഞതും എല്ലാവരും കൂടി കയ്യടിയും വിസിലടിയും മൊത്തം ബഹളം. വാവ്, സൂപ്പർ, കിടിലായി രണ്ടാളും. അയ്യോ, പ്രേം സാറ് ഭംഗിയായി പാടുമെന്ന് ഞാൻ കരുതിയില്ല, അടിപൊളിയായിട്ടുണ്ട് സാർ.
Thank you അന്നേ. ചേട്ടൻ നല്ല കിഡു സിംഗറല്ലേ അന്ന ചേച്ചി? കോളേജിലും സ്കൂളിലും എല്ലാം സ്റ്റാർ അല്ലായിരുന്നോ കിച്ചുവേട്ടൻ? എന്തോരം പ്രൈസുകളാ കിട്ടിയിട്ടുണ്ട്. അന്ന പറഞ്ഞത് സത്യമാണ്. ഈ കടുവ ഇത്ര നന്നായി പാടുമെന്ന് ഞാനും കരുതിയില്ല. എന്തായാലും അത്ര സൂപ്പറായിരുന്നു. അപ്പോൾ ആള് നല്ലൊരു കലാകാരനും കൂടെയാണ്. സ്വഭാവം മാത്രേ എന്താണോ ഇങ്ങനെ ആയിപ്പോയി. അമ്മ ചേച്ചി, ചേച്ചി. എന്താ കാർത്തി? ഹാ കൊള്ളാം. ചേച്ചി ഇത് ഏതു ലോകത്താ? അല്ല, എന്താ ഇത്ര കാര്യമായി ചിന്തിച്ചു കൂട്ടുന്നത്? ഞങ്ങൾക്കൊന്ന് പറഞ്ഞതാ. ഞാൻ വെറുതെ ഒന്നുമില്ല. എന്താ നീ കാര്യം പറ. എനിക്ക് ഗിറ്റാർ പഠിപ്പിച്ചു തരുമോ ചേച്ചി? അതിനെന്താ, പഠിപ്പിക്കാലോ. Thank you ചേച്ചിക്കുട്ടി. അബി വാ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം. നിങ്ങൾ ആരേലും വരുന്നുണ്ടോ പിള്ളേരെ? ഇല്ല, നിങ്ങൾ പോയിട്ട് വാ. അപ്പോഴേക്കും അന്നയുടെ ഫോൺ റിങ് ചെയ്തു. അമ്മു, ഇച്ചായനാണ്, ഞാനിപ്പോൾ വരാം. അവളും പോയപ്പോൾ ഇപ്പം ഞാനും കടുവയും മാത്രം. ആളൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. പുറത്തോട്ട് നോക്കിയിരിപ്പാ. അവിടെ എന്താണോ ഇത്ര കാണാനിരിക്കുന്നത്? കണ്ണു നട്ടിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? പാട്ട് നന്നായിരുന്നു എന്ന് പറയണോ? എല്ലാവരും പറഞ്ഞിട്ട് ഞാൻ മാത്രമൊന്നും പറഞ്ഞില്ലല്ലോ. അല്ലേലും നല്ലത് കണ്ട നല്ലതെന്ന് പറയാൻ എന്തിനാ മടിക്കുന്നേ? ധൈര്യമായിട്ട് പറ അമ്മു. കിച്ചുവേട്ടാ, എൻ്റെ വിളി കേട്ട് ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് എന്തിനാ? ഞാൻ ഇവിടെയല്ലേ ഇരിക്കുന്നേ? എന്നെയാണോ? ആക്കിയതാണ്, ശരിയാക്കിത്തരാം. അതെ, അല്ലാതെ തൽക്കാലം ഇവിടെ വേറെ കിച്ചുവേട്ടനില്ലല്ലോ. എന്താ കാര്യം? പാട്ട് നന്നായിരുന്നു. എന്താ? പാട്ട് നന്നായിരുന്നു എന്ന്. എന്താ ഞാൻ കേട്ടില്ല, ഒച്ചത്തിൽ പറ. ഓ, ഇയാളെ ഇന്ന് ഞാൻ ഈ കടുവയോടൊക്കെ പറയാൻ വന്ന എന്നെ പറഞ്ഞാ മതി, ഇതൊരു നടക്ക് പോവില്ല. അല്ല, എന്താ പറഞ്ഞേ? അതെ മിസ്റ്റർ കിച്ചു, താങ്കളുടെ പാട്ട് വളരെ മോശമായിരുന്നു എന്ന്. എന്താ പോരെ? എന്നിട്ട് നീ മുൻപ് അങ്ങനെയല്ലല്ലോ പറഞ്ഞേ. അപ്പോ മുൻപ് പറഞ്ഞത് കേട്ടിരുന്നു അല്ലേ? എന്നിട്ട് താൻ എന്താ പറഞ്ഞേ? കേൾക്കാൻ വയ്യുന്നോ? എങ്കി ഇപ്പോ ചെവി തുറന്ന് കേട്ടോ, പാട്ട് കൊള്ളില്ലായിരുന്നു എന്ന് പറഞ്ഞ്. സന്തോഷായോ? തന്നോടൊക്കെ പറയാൻ വന്ന എന്നെ പറഞ്ഞാ മതി. നീ എന്തൊക്കെയാടി എന്നെ വിളിക്കണേ? ഞാൻ നിന്റെ സാറാണ്. സാറും കുട്ടിയൊക്കെ അങ്ങ് കോളേജിൽ, ഇവിടെയല്ല. ഹാ, ആ ചവിട്ടിത്തുള്ളിയുള്ള പോക്ക് കണ്ടില്ലേ, എന്താ രസം. കാന്താരി, ഈ കുറുമ്പ് കാണാനല്ലേ മോളെ അമ്മു നിന്നെ ഈ ചേട്ടൻ ദേഷ്യം പിടിപ്പിക്കുന്നേ. എന്തു പറ്റി അമ്മു, നിന്റെ മുഖം എന്താ ഇങ്ങനെ കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നേ? എന്താടി പ്രശ്നം, എന്നോട് പറ. എനിക്കിത് വേണം. അല്ല പിന്നെ ആ കടുവയോട് നന്നായി പാടിയെന്ന് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എന്ത്? സാറ് നന്നായി പാടിയെന്ന് നീ പറഞ്ഞോ? നിനക്കെന്താ ചെവി കേട്ടൂടെ? അതുതന്നെയാ പറഞ്ഞേ. ഹോ, നീയും കണക്കാ സാറും കണക്കാ. എന്നിട്ടെന്താ മനുഷ്യനെ ഒരുമാതിരി കളിയാക്കുന്ന പോലെ ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്ന്? എൻ്റെ പൊന്നമ്മു, അത് സാറ് നിന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതാണ്. ദേ അന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യല്ലേ, നീ എൻ്റെ ഫ്രണ്ടാണ്, അല്ലാതെ മിസ്റ്റർ കടുവയുടെ ഫ്രണ്ടല്ല. അത് ഓർത്തു വേണം എപ്പോഴും സംസാരിക്കാം. അതേല്ലോ, പക്ഷേ പ്രേം സാറ് എൻ്റെ ഈ കൂട്ടുകാരിയുടെ മുറച്ചെറുക്കനായി പോയില്ലേ, അപ്പോൾ എന്താ ചെയ്യുക?
ഓ, നിന്നെ ഒന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. പാവം എൻ്റെ ചേട്ടായി ജീവിതകാലം മുഴുവൻ ഈ ദുരന്തത്തെ സഹിക്കണമല്ലോ. നിന്റെ ഫ്രണ്ടല്ലേ ഞാനപ്പോ അങ്ങനെയേ വരൂ. എന്നാലും അമ്മു പറയാതിരിക്കാൻ വയ്യ, പ്രേം സാർ എന്ത് നന്നായിട്ടാ പാട്ട് പാടിയേ. അത് സത്യാണ്. ഞാൻ വിചാരിച്ചില്ല. കാർത്തി പറയുന്ന കേട്ടപ്പോ ഞാൻ കരുതി എപ്പോഴത്തെയും പോലെ ആ പൊട്ടൻ്റെ തള്ളായിരിക്കും എന്നാ കരുതിയത്. പക്ഷേ മിസ്റ്റർ കടുവ ഒരു കലാകാരനാണ്. പിന്നെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? എന്താ? അല്ല, സാറ് പാട്ട് പാടിയത് മുഴുവൻ നിന്നെ നോക്കിയാണ്. പുതിയ കണ്ടുപിടുത്തം. നിനക്ക് വേറൊരു പണിയുമില്ല അന്നെ. സത്യമാ അമ്മു ഞാൻ പറഞ്ഞത്, ഞാൻ കണ്ടതാ. അത് ഞാൻ ഗിറ്റാർ വായിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാവും അയാൾ നോക്കിയേ. ഹേയ്, നോട്ടം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയില്ല എൻ്റെ അമ്മൂസേ. എൻ്റെ പൊന്നെ, നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യം ചിന്തിച്ചു കൂട്ടുന്നേ? നിനക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഇതൊക്കെ എന്ത് നിസാരം. ഉവ്വ്, അവളുടെ ഓരോ പൊട്ട കണ്ടുപിടുത്തങ്ങൾ. രണ്ടും കൂടി ഇവിടെ ഇരിക്കുവാ. എന്താ ഗീതാമേ? നിങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കാൻ നോക്ക്. നാളെ രാവിലെ നമുക്ക് തിരിച്ചു പോണ്ടേ? അത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? നാളെ തന്നെ പോണോ? പിന്നെ പോവണ്ടേ? ഹരിയേട്ടന് ബാങ്കിൽ പോണം. പിന്നെ നിങ്ങൾക്ക് ക്ലാസ് ഉള്ളതല്ലേ? ഭക്ഷണം കഴിച്ചു വന്ന് എല്ലാം പാക്ക് ചെയ്യാൻ നോക്ക്. ശരി, ഞങ്ങളിപ്പോൾ വന്നേക്കാം. ഞാൻ അവരെ കൂടി വിളിക്കട്ടെ. നിങ്ങൾ താഴോട്ട് വന്നേക്ക്.